ഇലക്ട്രോണിക് മീഡിയ, വാട്സപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ ഇലക്ട്രോണിക് മീഡിയകളിൽ ഇൻഫോർമേഷൻ ടെക്നോളജി ക്രൈംസ് വർദ്ധിച്ചു വരുന്നു. അതിനെതിരെ ഒമാൻ ഗവൺമെൻറ് തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. ഇമോജികളിൽ വ്യക്തികളുടെ ഫോട്ടോ ഉപയോഗിക്കുന്നത് കുറ്റകരമാണ്. നിങ്ങൾക്ക് തടവും പിഴയും ലഭിക്കാവുന്നതാണ്. വ്യക്തികളുടെ ഫോട്ടോകൾ എടുത്ത് അതിൽ അപ്രിയമായിട്ടുള്ള കാര്യങ്ങൾ, ചേഷ്ടകൾ എന്നിവ ഉൾപ്പെടുത്തി വിവിധ ആപ്പുകൾ വന്നിട്ടുണ്ട്. ആ ആപ്പുകളിൽ ഉപയോഗിക്കുന്ന ഇമോജികൾ ഉപയോഗിക്കുന്നത് കുറ്റകരമാണ്. അല്ലാതെ നോർമൽ ഇമോജികൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല. വ്യക്തികളുടെ ഇമോജികൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവരുടെ കൺസെൻറ്റ് ലെറ്ററോട് കൂടി മാത്രമേ ഉപയോഗിക്കാവൂ. അതും മറ്റു വ്യക്തികൾ ഉപയോഗിക്കുന്ന, കൺസെൻ്റ് ഇല്ലാതെ ഉപയോഗിക്കുന്നത് കുറ്റകരമായ ക്രൈമാണ്. അത് ഇൻഫോർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരം ഉടനെ തന്നെ അറസ്റ്റും ഡിറ്റൻഷനും ഉണ്ടാകുന്നതാണ്, ക്രൈമാണ്. ഇതറിഞ്ഞുകൊണ്ട് തീർത്തും ഇത്തരത്തിലുള്ള വ്യക്തികളുടെ, ഒമാനികളുടെ ആയാലും നോൺ ഒമാനികളുടെ ആയാലും ഇമോജികൾ ആപ്പ് വഴി ക്രിയേറ്റ് ചെയ്തോ ഫോട്ടോ എഡിറ്റ് ചെയ്തോ ഉപയോഗിക്കരുത്.
നമസ്കാരം, ഞാൻ അപർണ ബാലമുരളി. ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ച് ഗ്രൂപ്പായ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് നിങ്ങൾക്കായി വീട്ടിലിരുന്ന് പണമടയ്ക്കാനുള്ള സൗകര്യമൊരുക്കാണ്. Visit P K exchange dot com and download their app from Google Store or Apple Store.